സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 6. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരേണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ആത്മീയത ധ്യാനിക്കാം. ദൈവമക്കളായ നമ്മൾ ഈ ഭൂമിയിൽ ആശ്വാസവും ആനന്ദവും രക്ഷയും സൗഖ്യവും വീണ്ടെടുക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥന ഒരു ബന്ധമാണ്. ആവിലയിലെ വിശുദ്ധ ത്രേസ്യ പറയുന്നത്, നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന സ്നേഹപിതാവായ ദൈവമായുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന എന്നാണ്. ഏറെ അർത്ഥസമ്പുഷ്ടമായ വാക്കുകളാണത്. ഇത് ഒരു സ്നേഹബന്ധമാണ്. ഈ ഭൂമിയിൽ ആർക്കും തകർത്തു കളയാൻ കഴിയാത്ത നിത്യതയുടെ പിതാപുത്രബന്ധം. നമുക്കറിയാം, പ്രാർത്ഥന ജീവിതത്തിൽ വലിയ ബലം നൽകുന്ന കൃപയാണ്. ജീവിതത്തിലെ പ്രതിസന്ധിയിൽ, സങ്കടങ്ങളുടെയും നൊമ്പരങ്ങളുടെ അനുഭവങ്ങളിൽ, ജീവിതത്തിന്റെ പരാജയങ്ങളിൽ, നഷ്ടങ്ങളിൽ, രോഗ ദുഃഖ ദുരിത അനുഭവങ്ങളിൽ, ജീവിതത്തിന്റെ വലിയ ബാധ്യതകൾ നമ്മെ തകർക്കുമ്പോൾ നമുക്കവിടെ ആശ്വാസത്തിന്റെ തണലാകാൻ പ്രാർത്ഥനയ്ക്ക് ബലമുണ്ട്.
ഓരോ പ്രാർത്ഥനയും ദൈവ തിരുസന്നിധിയിലെത്തുന്നത് ആ പ്രാർത്ഥനയിൽ എന്തുമാത്രം വിശ്വാസം നാം അർപ്പിക്കുന്നു എന്നതിലാണ്. യേശു ഈ കാലഘട്ടത്തിൽ നമ്മെ വീണ്ടെടുക്കുന്നതും പ്രാർത്ഥനയുടെ ആത്മീയ ബന്ധത്തിലൂടെ തന്നെയാണ്. ദൈവമായി നാം എത്രമാത്രം ആഴത്തിൽ സ്നേഹബന്ധം പുലർത്തുന്നുവോ അത്രയേറെ പ്രാർത്ഥന രൂപയിൽ നമുക്ക് നിലകൊള്ളുവാൻ സാധിക്കും. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഭൂമി കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ പ്രാർത്ഥനയാണ്. എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ പ്രാർത്ഥിക്കാൻ കഴിയുന്ന പ്രാർത്ഥനയാണ് ഇത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രനായ യേശു തമ്പുരാൻ പഠിപ്പിച്ച നന്മയുടെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ പ്രാർത്ഥന. നാം എത്രയോ ഭാഗ്യം ചെയ്ത ജനതയാണ് എന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർപ്പെടുത്തുന്ന ആത്മീയ കൃപ നിറഞ്ഞു നിൽക്കുന്നത് ഈ പ്രാർത്ഥനയിലാണ്. വളരെയധികം സ്നേഹത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ നമുക്ക് സാധ്യമായി. ആബ എന്ന പദമാണ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുക. ഒരു ഹെബ്രായ ബാലൻ സ്വന്തം പിതാവിനെ വിളിക്കുന്ന പേരാണിത്, അപ്പ എന്ന അർത്ഥത്തിൽ. അതേ സ്നേഹത്തോടെ, കരുതലോടെ, പ്രതീക്ഷയോടെ സ്വർഗത്തിലെ ദൈവത്തെ വിളിക്കുവാൻ പഠിപ്പിച്ചത് ക്രിസ്തു തന്നെയാണ്. ആ പ്രാർത്ഥനയാണ് ഇന്നത്തെ വിചിന്തന വിഷയമായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുക. നമുക്ക് സ്നേഹത്തിൽ ആഴപ്പെടുവാൻ സാധ്യമായാൽ തീർച്ചയായും പിതാവുമായുള്ള ബന്ധത്തിൽ നമ്മെ കൂടുതൽ ബലപ്പെടുത്തുവാനും നമ്മുടെ വിശ്വാസ ജീവിതം കൂടുതൽ ബലമുള്ളതായി തീരുകയും ചെയ്യും. സ്വർഗത്തിൽ നമുക്ക് ഒരു വത്സല പിതാവുണ്ട് എന്ന ബോധ്യം ഈ ഭൂമിയിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നൽകുന്ന പ്രാർത്ഥനയ്ക്കിടയിൽ നമ്മൾ എന്നും പ്രാർത്ഥിച്ച് പോകുന്ന ഒരു വാക്കാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഈ പദത്തിന്റെ അർത്ഥം എന്തെന്നോ, ഞാൻ എത്രമാത്രം എൻ്റെ സഹോദരങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുന്നുവോ അത്രമാത്രം അങ്ങും എന്നോട് ക്ഷമിച്ചാൽ മതി എന്നാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷം അവസാനിക്കുന്നതിന് മുമ്പായി യേശു പറയുന്നു, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുകയില്ല. ഹൃദയപൂർവ്വം സഹോദരനോട് ക്ഷമിക്കുമ്പോൾ സ്വർഗപിതാവിൻ്റെ സ്നേഹത്തിന് നമ്മൾ പാത്രീഭൂതരാവുകയും നമ്മൾ അനുഗ്രഹീതരായ ജനതയായി മാറുകയും ചെയ്യും. ദൈവം നിരൂപാധികം നമ്മോട് ക്ഷമിക്കുന്നത് പോലെ നമ്മുടെ സഹോദരങ്ങളോട് നിരൂപാധികം ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ അർത്ഥവും അഭയവും കണ്ടെത്തുവാനും അങ്ങനെ നിറഞ്ഞ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ, വിശ്വാസത്തോടെ, പ്രത്യാശയോടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് സ്വാതന്ത്ര്യപൂർവ്വം വിളിച്ച് പ്രാർത്ഥിക്കുവാൻ കൃപയും വരവും നൽകണമേ എന്ന് ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.